ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശിശുക്കളെ എന്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത് എന്ന തിരുവചനത്തെ അനർത്ഥമാക്കിക്കൊണ്ട് വിശ്വാസത്തിന്റെ അടയാളമായി ഇരുട്ടിലും വെളിച്ചത്തിലും നിലകൊള്ളുന്ന ചരിത്ര സ്മാരകമാണ് കുന്നേൽ ഉണ്ണിമിശിഹായുടെ ദേവാലയം. കുന്നേൽപ്പള്ളിയുടെ പ്രത്യേകതയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ഉണ്ണീശോയുടെ രൂപമാണ്. ഭൂഗോളത്തിന്റെ അധിപനായി കയ്യിൽ വിജയ പതാകയുമേന്തി നിൽക്കുന്ന ഈ രൂപം മറ്റു പള്ളികളില്ലാത്തതിനാൽ ഈ പള്ളിയുടെ തന്നെ ഒരു പ്രത്യേകതയാണ്. ചരിത്രം ഈ രൂപത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ഇവിടെ പണ്ട് ഒരു കപ്പലയുണ്ടായിരുന്നു. ഇടയബാലന്മാർ ഈ പരിസരത്ത് ആടുകളെ മേയ്ക്കാൻ വരുന്നത് പതിവായിരുന്നു. ഒരു ദിവസം ഇടയബാലന്മാർ ഈ കപ്പലയുടെ പ്രഭ കാണുകയും അടുത്തു നിന്ന് നോക്കിയപ്പോൾ അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധം ഒരു ദിവ്യ ഉണ്ണീശോയുടെ രൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഈ സംഭവം ഇവർ Alangad അച്ഛനെ അറിയിക്കുകയും Alangad വികാരി അച്ഛനും അവിടുത്തെ ജനങ്ങളും ഇവിടെ വരികയും ഈ രൂപം ഭക്തിപൂർവം Alangad പള്ളിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ അത് അവിടുന്ന് അപ്രത്യക്ഷമാവുകയും ഈ കപ്പലിൽ തന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്തോ അസാന്നിധ്യം തോന്നിയ Alangad വികാരി അച്ഛന് മെത്രാനച്ഛന് വിവരം അറിയിക്കുകയും മെത്രാനച്ഛന്റെ വിവരപ്രകാരം 1851 ഈ പള്ളി പുനഃപ്രതിഷ്ഠിക്കുകയും ഈ രൂപം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ രൂപത്തിന്റെ മറ്റൊരു പ്രത്യേകത, എല്ലാ ശിശുസഹജമായ പ്രത്യേകതകളും ഈ രൂപത്തിനുണ്ട്. മറ്റൊരു കുന്നേൽ പള്ളിയുടെ പ്രത്യേകത തമുക്ക് നേർച്ചയാണ്. അരിപ്പൊടി അല്ലെങ്കിൽ അവലോസ് പൊടി, ശർക്കര, പഴം എന്നിവ കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കുന്ന ഒരു പ്രത്യേകതര വിഭവമാണ് തമുക്ക്. ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. ഇടയബാലന്മാർ തങ്ങളുടെ ഗുരുവായ മുത്തപ്പനോടൊപ്പം ചേർന്ന് അരി വറുത്ത പൊടിയും കാട്ടുപഴങ്ങളും കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കുന്ന വിഭവം കൊണ്ട് അവർ വിശപ്പടക്കിയിരുന്നു. ബാക്കി വരുന്നതിൽ രോഗികൾക്ക് കൊടുക്കുകയും അത് കഴിച്ച് രോഗശാന്തി ലഭിക്കുകയും ചെയ്തിരുന്നു. തമുക്ക് കൊടുക്കുന്നവർ പഴത്തൊലി പള്ളിയിൽ തന്നെ കിട്ടുന്നത് ഒരു ആചാരമാണ്. അതിപ്പോഴും നിലനിന്നുകൊണ്ടിരുന്നു. മക്കളില്ലാത്തവർക്കായി ഉടുപ്പ് നേർച്ച, പാളയം കയർ, ഉണ്ണിയും പാളയം എന്നീ നേർച്ചകളും മാറാരോഗികൾക്ക് അമ്പ് നേർച്ചകളും ഇതെല്ലാം കിട്ടി സൗഭാഗ്യം കിട്ടുന്നവർക്ക് മോതിര നേർച്ചയും എന്നിവ ഇവിടുത്തെ നേർച്ചകളാണ്. 3 നോമ്പ് കഴിഞ്ഞ് വരുന്ന വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ. ഈ പ്രധാന തിരുനാൾ കഴിഞ്ഞ വരുന്ന ഞായറാഴ്ചയാണ് ശിശുസമർപ്പണവും. കരം പിടിച്ച് നാനാജാതി മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഉണ്ണീശോ ഈ നാനാജാതി മനുഷ്യരെ ഇവിടേക്ക് തിരുനാളിനോടനുബന്ധിച്ച് ഈശോയുടെ അനുഗ്രഹം തേടാറുണ്ട്. ഈ ദേവാലയത്തിലൂടെ അനേകം പേർ ദൈവത്തെ അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.